പിന്നെ ഞാനൊരു മനുഷ്യൻ എത്ര താഴെ പോവാൻ പറ്റുമോ അത്രയും താഴെയുള്ള ഒരു മനുഷ്യനാണ്. എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ മരണം മുന്നിൽ കണ്ട് മരിക്കാൻ വരെ പുറപ്പെട്ട് ബ്ലേഡ് എടുത്ത് ഇവിടെ കൈക്ക് മുറിച്ചെടുത്തുനിന്നാണ് എൻ്റെ ജീവിതത്തിൽ പിന്നെ മാറ്റങ്ങൾ തുടങ്ങിയത്. ഇപ്പം നടന്നു പോകുന്നേരം നമ്മളിങ്ങനെ പോകുന്നേരം ഒരു ഇല പറിക്കൂലേ, എന്നിട്ട് അങ്ങനെ പിച്ച് ചീന്തിട്ടാവില്ല. അതൊക്കെ ഞാൻ ആദ്യം ചെയ്യുന്നതിനും അത് തെറ്റാന്നല്ല പറയുന്നത്. പക്ഷെ ഇപ്പം ആ ഇല പറിക്കുന്നേരം പോലും എനിക്ക് അത് ചെയ്യാൻ പാടില്ല എന്നെൻ്റെ മനസ്സ് പറയും. നമ്മളെ മുന്നിൽ കാണുന്ന ഓരോരോ മനുഷ്യനെയും സ്നേഹിക്കാൻ എനിക്ക് പറ്റും. എല്ലാവർക്കും നമ്മളിപ്പോൾ ബസ് പോവുകയാണെങ്കിൽ ആ ബസ്സിലുള്ള എല്ലാവർക്കും നന്മ വരണേന്ന് മനസ്സിങ്ങനെ പറയും. ആർക്കെന്ത് വയ്യായ ഉണ്ടെങ്കിലും ഇനി വയ്യായല്ലെങ്കിലും നമ്മൾ മുന്നിൽ കാണുന്ന എല്ലാ ജീവികളെയും മനുഷ്യരെ എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും എല്ലാത്തിനുമുള്ള മനസ്സുണ്ട്. പിന്നെന്താ പറയുക, മക്കൾക്കും ജീവിതത്തിൽ എല്ലാത്തിനും നല്ല ഐശ്വര്യവും ബർക്കത്തും അൽഹംദുലില്ലാ ഇതിൽ മെച്ചപ്പെട്ടതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മോന് യു എസ് എസിന് സ്കൂളിൽ ഒരു ബോയ്സിനെ കിട്ടിയുള്ളൂ, അതിൻ്റെ മോനാണ്. മോൻ പഠിച്ചിട്ട് മോൻ പഠിച്ചിട്ട് നിന്നാലും പക്ഷേ എൻ്റെ ഇ എഫ് ടി നമ്മൾ മനസ്സിൽ കാണുന്ന വിഷ്വൽ ചെയ്യല്ലോ, ഓൻ പരീക്ഷ എഴുതുന്ന നല്ല ഓൻ എന്ത് അസുഖം വന്നാലും ഞാൻ ഇപ്പം ഇ എഫ് ടി ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഒരു ഡോക്ടറെ അടുത്തേക്കും ഞങ്ങൾ പോയല്ല. അപ്പോൾ ഇപ്പം പറയും ഉമ്മ ചെയ്താൽ ഞാൻ ഉറങ്ങിപ്പോകുന്നറിയും. ഒരുവിധമൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. പക്ഷെ ഓനൊരു ലെവലെത്തി ഓന് സഹിക്കാൻ പറ്റൂല എന്നുണ്ടാൽ ഞാൻ ചെയ്തു കൊടുക്കും. ഓനാട് കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞ് ഓന് ഹാപ്പി ആയിട്ട് എണീറ്റ് പോകും. അങ്ങനെ ജീവിതത്തിലെല്ലാ മാറ്റങ്ങളും. Sir thank you. എല്ലാവർക്കും എല്ലാ വിജയവും ഉണ്ടാവട്ടെ, എനിക്കുണ്ടായതുപോലെ.